Kalankaval എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ഒരു മണ്ടൻ ചോദ്യമായിരിക്കും. മലയാളിയായവർ സ്വാഭാവികമായിട്ടും ഒരു മമ്മൂട്ടി ചിത്രം കാണാതിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കളങ്കാവലിലെ സ്റ്റാൻലി ദാസ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ തന്നെ മമ്മൂട്ടിയുടെ ആ ഒരു ക്രൂരമായ മുഖമെല്ലാം നമ്മുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടാകാം. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പ്രത്യേകത എന്താണ്? പ്രണയം, വിവാഹ വാഗ്ദാനം, കുടുംബം ഉപേക്ഷിപ്പിക്കൽ, കൊലപാതകം, ഇങ്ങനെ നീണ്ടുപോകുന്നു. അവിടെ ഒരു പ്രത്യേകതയുണ്ട്. വിവാഹിതയോ അവിവാഹിതയോ ആയ ഒരു സ്ത്രീയുമായി അടുപ്പം സ്ഥാപിക്കുന്നു. പിന്നീട് കുടുംബത്തെ ഉപേക്ഷിപ്പിച്ച് അവിടെ നിന്നും ഇറക്കുന്നു. ഒരു ലോഡ്ജിലോ ഫ്ലാറ്റിലോ എത്തിക്കുന്നു. ലൈംഗിക വേഴ്ചയ്ക്ക് ശേഷം വളരെ ക്രൂരമായി തന്നെ കൊല ചെയ്യുന്നു. ഇതാണ് Kalankaval എന്ന സിനിമയുടെ ഇതിവൃത്തം. അതായത് ഒരു നടന്ന സംഭവവുമായി ബന്ധമുള്ള സിനിമയായിരുന്നു അത്. സയനൈഡ് മോഹനൻ്റെ കഥ പറയുന്ന Kalankaval വൻ ജനപ്രീതിയാണ് നേടിയത്. സിനിമ കണ്ടിട്ട് നമ്മൾ പറഞ്ഞു, ഇത് സിനിമയല്ലേ, കുറച്ച് ഓവറല്ലേ എന്നൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞത്. പക്ഷേ ഇന്ന് കേരളത്തിലെ വാർത്തകൾ കാണുമ്പോൾ സിനിമ തന്നെയാകും ചോദിക്കുക. സിനിമ നമ്മളോട് ചോദിക്കും, ഇതൊക്കെ ഞാൻ കാണിക്കണമായിരുന്നോ? അപ്പോഴാണ് കൃത്യമായ ബോധമുണ്ട് എന്ന് അവകാശപ്പെടുന്ന നൂറ് ശതമാനം സാക്ഷരതയുള്ള മലയാളി നാണം കൊണ്ട് തലകുനിക്കുന്നത്. സിനിമയ്ക്ക് വരെ നാണമായി പോകുന്ന ഒരവസ്ഥ. സിനിമയിൽ സ്റ്റാൻലി ദാസ് ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇവിടെയോ ഒരു എം എൽ എ ആണ്. അവിടെ യൂണിഫോം ആണ് അവരുടെ മറയെങ്കിൽ ഇവിടെ പാർട്ടി പതാകയും ഖദറുമാണ് ഇവിടുത്തെ മറ. കൃത്യമായി പറഞ്ഞാൽ നിയമത്തിൻ്റെ രണ്ട് വശം. സിനിമയിൽ അധികാരം നിയമത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. അതായത് ഒരു പോലീസുകാരൻ നിയമം ഉപയോഗിച്ചാണ് അവൻ്റെ അവൻ്റെ അധികാരം പ്രയോഗിക്കുന്നത്. എന്നാൽ വർത്തമാന കേരളത്തിൽ അധികാരം രാഷ്ട്രീയത്തിൽ നിന്നാണ് നേടുന്നത്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്ന് നിയമമാണെങ്കിൽ ഒന്ന് രാഷ്ട്രീയമാണ്. സിനിമയിൽ സ്ത്രീയെ കൊല്ലുന്നു. കൃത്യമായി പറഞ്ഞാൽ തട്ടിക്കൊണ്ടുപോയതല്ല, ഒരിക്കലും ലൈംഗിക ആവശ്യം നിറവേറ്റുന്നതിനായി പ്രലോഭിപ്പിച്ച് കൂടെ കൂട്ടിയ സ്ത്രീകളെ ലോഡ്ജിലെത്തിച്ച് ഉപയോഗശേഷം കൊല്ലുന്നു. രാഷ്ട്രീയ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഗർഭിണിയാക്കും, കുഞ്ഞിനെ കൊല്ലാൻ നിർബന്ധിക്കും, സ്ത്രീയെ ജീവിച്ചിരിക്കെ കൊല്ലും. അതായത് മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കും. ഇതാണ് അതിൻ്റെ വ്യത്യാസം. സിനിമയിൽ നേരിട്ട് സ്ത്രീയെ കൊല്ലുന്നു, ഇവിടെ ഗർഭിണിയായ കുഞ്ഞിനെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നു. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വളരെ അടുത്ത താരതമ്യം. സിനിമയിലെ വില്ലന് ഇത്ര ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നില്ല. എന്നാൽ രാഷ്ട്രീയത്തിലെ വില്ലന് വല്ലാത്ത ക്രിയേറ്റിവിറ്റിയാണ് ഉണ്ടായിരിക്കുന്നത്. കൃത്യമായി നമ്മൾ പറയുമ്പോൾ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, ഇങ്ങനെയൊരു പഴഞ്ചൊല്ല് നമ്മുടെ മലയാളി കേട്ടിട്ടുണ്ട്, നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ പഴഞ്ചൊല്ല് ഇപ്പോൾ കേരളത്തിൽ കാലഹരണപ്പെട്ടു എന്ന് വേണം കരുതാനായിട്ട്. ഇന്ന് ഇതിന് പകരമായി ഒരു പുതിയ പഴഞ്ചൊല്ലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പലനാൾ കള്ളൻ പാർട്ടി ഉണ്ടെങ്കിൽ പിടിയിലേ പോകില്ല എന്നതാണ് പുതിയ ഡൈവേഷൻ എന്ന ന്യൂ ജനറേഷൻ പഴഞ്ചൊല്ല്. അതാണ് വ്യത്യാസം.
കള്ളൻ ശക്തനാണെങ്കിൽ നിയമം സ്ലോ മോഷനിലോടും, ഇരകൾ സംശയാസ്പദരാകും, വിമർശകർ ആൻറ്റി പാർട്ടിയാവും. ഇതിൽ തന്നെ ഒരു പ്രമേയമുണ്ട്. നിയമം സ്ലോ മോഷനിലാണ് നടന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓരോ പ്രവൃത്തിയും അല്ലെങ്കിൽ ഓരോ സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നു ഇതിന് മേലങ്കി? എം എൽ എ എന്ന പരിവേഷം, പാർട്ടിയുടെ നേതാവായിരുന്നു എന്നുള്ള പരിവേഷം, ഇങ്ങനെ ഡിഫറൻ്റായ കാരണങ്ങളായിരുന്നു. അതോടൊപ്പം തന്നെ രാഹുലിനെതിരെ ആക്ഷേപം ഉന്നയിച്ച സ്ത്രീകളെയെല്ലാം സംശയത്തിൻ്റെ മുന്നിലാണ് നിർത്തിയത്. അവരുടെ ആത്മാർത്ഥതയാണ് അവിടെ ചോദ്യം ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ സംഭവത്തെക്കുറിച്ച് വിമർശനം ഉന്നയിച്ച പാർട്ടിക്കകത്തുള്ളവരെ തന്നെ ആൻറ്റി പാർട്ടി, പാർട്ടി വിമതനും പാർട്ടീൻ്റെ ശത്രുവൊക്കെയാക്കി മാറ്റുന്ന ഒരു രീതിയായിരുന്നു നമ്മൾ കണ്ടത്. ഇതാണ് പുതിയ നൈതികത. പരാതി വന്നോ, ഒരു പ്രശ്നവുമില്ല. കൃത്യമായി പറഞ്ഞാൽ ആർക്കെതിരെ പരാതി വന്നാലും ഒരു മുതിർന്ന നേതാവിനെ വിളിക്കുക, എന്നിട്ട് അവനൊരു നല്ല കുട്ടിയാണ് എന്ന് പറയിക്കുക, സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കുക. അത് ഏറ്റുപിടിക്കുന്ന സൈബർ സേന ഇത് അൺലീഷ് ചെയ്യുക, ഇരയെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുക. നമ്മൾ ഈ വിഷയങ്ങളെ പരിശോധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സംഭവത്തെ നമ്മളെടുത്ത് ഇഴകീറി നോക്കുമ്പോൾ കാണാവുന്ന ഒരു കൃത്യമായ കാര്യമുണ്ട്. സൂര്യനെല്ലി കേസിൽ സമാന കേസിൽ, അതായത് സൂര്യനെല്ലി കേസിലെ എന്ന് പറയുന്ന ഒരു പീഡന കേസാണ്, ഒരു ഗ്രൂപ്പായിട്ടുള്ള വയലൻസ് നടന്നൊരു കേസാണ്, ഗ്രൂപ്പ് റേപ്പായിരുന്നു അത്. അതിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന പി ജെ കുര്യൻ എന്ന കോൺഗ്രസ് നേതാവിനെ കൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് എഴുതിച്ചു രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ ചോദിക്കണം, ഇത് പാർട്ടിയാണോ ക്രിമിനൽ ഡിഫൻസ് അസോസിയേഷനാണോ? ഇതാണ് വ്യത്യാസം. Kalankavalലെ മമ്മൂട്ടി എന്ന സ്റ്റാൻലി ദാസ് എന്ന കഥാപാത്രത്തിന് കിട്ടിയ നിയമത്തിൻ്റെ പരീക്ഷ മാറി ഇവിടെ രാഷ്ട്രീയമായ ഒരുതരം സംരക്ഷണമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഭാഗം ഏതാണെന്നറിയാമോ? അതാണ് സൈബർ സേന. ഇരയെ കണ്ടാൽ ഗോൾഡ് ഡിഗർ, പരാതി നൽകിയാൽ പൊളിറ്റിക്കൽ കോൺസ്പിറൻസി, തെളിവ് നൽകിയാൽ deep fake, D N A വരെ എത്തിയാൽ എ ഐ ജനറേറ്റഡ്. ഇങ്ങനെ പോകുന്നു ഇവരുടെ ഒരു രീതി. ഇവർക്കൊരു കഴിവുണ്ട് ഈ സൈബർ വാനർ സേനയ്ക്ക്. കുറ്റവാളിയെ ഇന്നസെൻ്റ് ആക്കുക, ഇരയെ ക്രിമിനലാക്കുക. ഇതാണ് പ്രധാന മോട്ടീവ്. യഥാർത്ഥത്തിലുള്ള എത്തിക്സ് വെച്ചിട്ടൊന്നുമല്ല പ്രവർത്തിക്കുക. ആർക്ക് വേണ്ടി പണിയെടുക്കുന്നോ അവനോട് പരമാവധി ആത്മാർത്ഥത കാണിക്കുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് ഡിജിറ്റൽ ഇന്ത്യ അല്ലെങ്കിൽ ഡിജിറ്റൽ കേരള പൊളിറ്റിക്കൽ എഡിഷൻ. പുതിയ വേർഷനാണിത്, രാഷ്ട്രീയക്കാരുടെ പുതിയ സംവിധാനമാണിത്. പക്ഷേ ഇത്തവണ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. ഈ ഒരു മൂന്നാമത്തെ പരാതിക്കാരി, ഒന്നും രണ്ടുമല്ല, മൂന്നാമത്തെ പരാതിക്കാരി എന്നുള്ള പോയിന്റ് പ്രത്യേകം ശ്രദ്ധിക്കണം. വികാരമല്ലായിരുന്നു ഇവിടെ, വാക്കുകളല്ലായിരുന്നു ഇവിടെ, ഇവിടെ സംസാരിച്ചത് തെളിവുകളായിരുന്നു. ആ തെളിവുകളാകട്ടെ ഡി എൻ എയുടെ രൂപത്തിലും ബാങ്ക് ട്രാൻസാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റുകളുടെ രൂപത്തിലും ഒക്കെയാണിത് തെളിഞ്ഞത്. അതോടൊപ്പം തന്നെ അൻപത് ലക്ഷം രൂപയുടെ ബ്ലാക്ക് മെയിൽ, ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളും രേഖകളും എല്ലാം ഉണ്ട്. ഈ തെളിവുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയത്. പാലക്കാട് നടത്തിയ ആ ഹീറോയിസ്റ്റിക് പാലുകാച്ചൽ നമ്മൾ ആരും മറന്നു കാണാനിടയില്ല.
വളരെ വലിയ ഒരു പരിപാടിയായിട്ട് നടത്തി ചാനലുകാരെയൊക്കെ വിളിച്ച് നടത്തിയ ഒരു അംഗമായിരുന്നു ഈ പറയുന്ന ഫ്ലാറ്റിലെ പാലുകാച്ചൽ. ഇനി അതൊരു കേവലം ഫേസ്ബുക്കിലെ ഒരു മെമ്മറി പേജോ അല്ലെങ്കിൽ മെമ്മറി ചിത്രമോ ഒന്നുമല്ല. ഇത് കേരള പോലീസിൻ്റെ കേസ് ഡയറിയിലെ ഒരു മെറ്റീരിയലാണ്. അതും വളരെ സ്ട്രോങ് ആയ ഒരു സാധനം. പതിവ് പോലെ രാഹുൽ മാങ്കൂട്ടം ഈ തവണയും ഒളിവിൽ പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാകാം. സൈബർ ടീം സ്റ്റാൻഡ് ബൈ ആയിരിക്കാം. പക്ഷേ ഇത്തവണ പോലീസ് കറക്റ്റ് പഞ്ചിലായി. നിയമം സ്ലോ മോഷനായില്ല. നിയമം നിയമത്തിൻ്റെ വഴിയിലേക്ക് വി ഡി സതീശൻ പറയുന്ന പോലെ നീങ്ങി. പിണറായിയുടെ പോലീസ് ആത്മാർത്ഥമായി പ്രവർത്തിച്ചു എന്ന് സി പി എമ്മുകാർ ആണയിട്ട് പറയുന്നുണ്ടാകാം. സഖാക്കൾ ഇത് ആഘോഷിക്കുന്നുമുണ്ടാവാം. അതായത് ഈ പാലുകാച്ചൽ നടത്തിയതിൻ്റെ ആഘോഷം നടത്തിയ, അതുമല്ലെങ്കിൽ നീലപ്പെട്ടി വിവാദം കൊണ്ടുവന്ന അതേ ഹോട്ടലിൽ നിന്ന് തന്നെ അണ്ടർ അറസ്റ്റ്. അതായത് ഇരയെ കാത്തിരുന്നോ അല്ലയോ നമുക്കറിയില്ല. പക്ഷെ ഉറപ്പാണ് ഇവിടെ who care എന്ന ആ ആശയം അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ വർക്ക് ചെയ്തില്ല. ജി പൂങ്കുഴലിയുടെ ടീം വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. അവർ കൃത്യമായ ആസൂത്രണത്തിലൂടെ ഫ്ലാഗ് ഹോട്ടലിൽ നിന്നും റൂമിൽ നിന്നും പാതിരാത്രിക്ക് അറസ്റ്റ് ചെയ്തു. ഒരു വിവരവും ചോർന്നില്ല, ആർക്കും ഒന്നും വീണ് കിട്ടിയുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്.
രാഹുൽ മാങ്കൂട്ടം എന്ന ജനപ്രതിനിധിക്കെതിരെ ആദ്യ ആരോപണങ്ങൾ ഉയരുന്നത്. പിന്നെ അത് സൈലൻ്റായി മാറി. വീണ്ടും കംബാക്ക്. അപ്പോൾ ഈ വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു. അതിനുള്ള ഉത്തരമായിരുന്നു അന്ന് വിവാദമായി മാറിയ who cares. Keralam കേട്ടിട്ടില്ലാത്ത ഈ who care പ്രയാണത്തിന് ശേഷം കേരളം കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ശബ്ദരേഖകൾ പുറത്തേക്ക് വന്നു. നമ്മുടെ സാംസ്കാരിക ജനം ഞെട്ടി, സാംസ്കാരിക നായകർ വല്ലാതെ ഞെട്ടി. നമ്മൾ കരുതിയതുപോലെയൊന്നുമല്ല, വലിയ ഞെട്ടലായിരുന്നു. പക്ഷെ പാർട്ടി എന്താണ് ചെയ്തത്? കോൺഗ്രസ് എന്ന പാർട്ടി ചെയ്തത് അവിടെയാണ് കെയർ ചെയ്തത്. പക്ഷെ ആരെയാണ് അവരോട് സംരക്ഷിച്ചത്? ഇരകളെയോ അതോ കുറ്റവാളിയെയോ? അറസ്റ്റിന് ശേഷം ഒന്നാമത്തെ പരാതിക്കാരിയുടെ പ്രധാന പ്രതികരണം ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടത് നമ്മൾ ഓരോരുത്തരും വായിച്ചതാണ്. ഈ മൂന്നാമത്തെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ആദ്യത്തെ ഫസ്റ്റിലെ ഈ പ്രശ്നം തുടങ്ങിയ പരാതിക്കാരി ഫേസ്ബുക്കിൽ വളരെ വികാരനിർഭരമായ ഒരു കുറിപ്പിട്ടു. ആദ്യം പരാതി നൽകിയ യുവതിയുടെ പ്രതികരണം വളരെ വൈകാരികത വേല വേലിയേറ്റത്തോടെ അല്ലാതെ ഒരിക്കലും നമുക്കിത് വായിക്കാനോ കേൾക്കാനോ കഴിയില്ല. അതിങ്ങനെയായിരുന്നു: ഏറ്റവും പ്രിയപ്പെട്ട ദൈവമേ, എല്ലാ വേദനകളും വിവേചനങ്ങളും വഞ്ചനകളും സഹിച്ച് സ്വയം അംഗീകരിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം തന്ന അങ്ങേക്ക് നന്ദി. ഇരുട്ടിലെ പ്രവൃത്തി എന്തെന്ന് നീ കണ്ടു. ലോകം കേൾക്കാത്ത നിലവിളിയും നീ കേട്ടു. ഞങ്ങളുടെ ശരീരം ആക്രമിക്കപ്പെട്ടപ്പോഴും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ബലമായി പിടിച്ചെടുത്തപ്പോഴും നീ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. തെറ്റായ പുരുഷനെ വിശ്വസിച്ചതിന് പിതാവാകാൻ യോഗ്യതയില്ലാത്ത ആളെ തിരഞ്ഞെടുത്തതിന് സ്വർഗത്തിലിരുന്ന് ഞങ്ങളുടെ മാലാഖ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് പുറത്തു തരട്ടെ.
ആക്രമണങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും സംരക്ഷണം ഒരുക്കുന്നതിൽ പരാജയപ്പെട്ട ലോകത്തിൽ നിന്ന് മുക്തരായി അവരുടെ ആത്മാക്കൾ സമാധാനത്തോടെ വിശ്രമിക്കട്ടെ. ഞങ്ങളുടെ കണ്ണീർ സ്വർഗത്തിൽ എത്തിയാൽ അവ നിങ്ങളോട് പറയും, നിങ്ങളും ഒരിക്കലും അമ്മ മറക്കില്ല എന്ന്. നിങ്ങളുടെ അസ്തിത്വത്തിന് വിലയുണ്ടായിരുന്നുവെന്ന്. നിങ്ങളുടെ ആത്മാവിനും വീണ്ടും കാണും വരെ നിങ്ങളെ ഈ അമ്മ ഹൃദയത്തിൽ സൂക്ഷിക്കും. ആദ്യം പരാതി നൽകിയ യുവതിയുടെ വൈകാരികമായ കുറിപ്പ് ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ഈ കുറിപ്പിൽ തന്നെ വളരെ നിഗൂഢമായ ഒത്തിരി കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അകാരണമായി കൊല ചെയ്യപ്പെട്ട, ജനിക്കുന്നതിന് മുമ്പേ ഉദരത്തിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ആ കുഞ്ഞുങ്ങളോടാണ് ആ അമ്മ പരിഭവം പറയുന്നത്. ആ അമ്മ ദൈവത്തോട് നന്ദി പറയുന്നതോടൊപ്പം തന്നെ കൃത്യമായി വളരെ വൈകാരികമായി ഈ വിഷയത്തെ സമീപിക്കുന്നു. ഈ പറയുന്ന കുറിപ്പിനെക്കുറിച്ച് കേട്ടിട്ടും ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചന ആണെന്ന് പറയുന്നവർ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇവരാരെയാണ് ഈ ഇരുട്ടിൽ വഞ്ചിതരാക്കുന്നത്? ആരെയാണ് ഇവർ കള്ളന്മാരാക്കുന്നത്? നിങ്ങൾക്ക് പൊളിറ്റിക്സ് മാത്രമല്ല മനുഷ്യത്വവും നഷ്ടപ്പെട്ടു എന്ന് വേണം ഞങ്ങൾക്ക് അനുമാനിക്കാൻ, അല്ലെങ്കിൽ കേരള സമൂഹത്തിന് അനുമാനിക്കാൻ. ഇതൊരാളുടെ കഥയല്ല. ഇത് രാഷ്ട്രീയത്തെ കുറ്റകൃത്യങ്ങൾക്ക് ലൈസൻസാക്കിയ ഒരു സംസ്കാരത്തിൻ്റെ കഥയാണ്. ഇപ്പോൾ നടപടിയെടുത്തു എന്ന് പറഞ്ഞ് കൈകഴുകുന്നു. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാണ്. ഇത്ര നാൾ സംരക്ഷിച്ചത് ആരാണ്? ആരൊക്കെയാണ് മിണ്ടാതിരുന്നത്? എന്തുകൊണ്ട് ഇരകൾക്കല്ല കുറ്റവാളികൾക്കാണ് എല്ലായ്പ്പോഴും സംരക്ഷണം ലഭിച്ചത്? ഇന്ന് സമൂഹത്തിന് മുന്നിൽ നഗ്നരായി നിൽക്കുന്നത് ഒരു എം എൽ എ അല്ല, ഒരു രാഷ്ട്രീയ സംസ്കാരമാണ്. അടുത്ത നടപടി എന്താകും എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം കേരളത്തിൽ സിനിമകൾ തീരും, പക്ഷേ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സ്ക്രിപ്റ്റുകൾ ഇനിയും തീരാനുണ്ട്. ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ പ്രശ്നങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയമായ അജണ്ടകൾ സൃഷ്ടിച്ചുകൊണ്ട്, തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് നേതാക്കളെയും നേതാക്കളുടെ ഭാര്യമാരെയും വനിതാ നേതാക്കന്മാരെയും സൈബറിടത്തിൽ അവഹേളിച്ച് അവരെ തകർക്കാൻ ശ്രമിക്കുന്ന ഇത്തരം നേതാക്കന്മാർ വീണ്ടും Kalankavalലെ സ്റ്റാലിദാസായി മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എപ്പോഴെങ്കിലും ഒരു വിനായകൻ വന്നതുപോലെ ജി പുഴുങ്കുഴലിയുടെ എസ് ഐ ടി ടീം താങ്കളെ പൊക്കിയില്ലായിരുന്നുവെങ്കിൽ രാഷ്ട്രീയ കേരളത്തിന് തന്നെ ഇത് അപമാനമാകുമായിരുന്നു.